വിദ്യാർത്ഥികളിൽ ശാസ്ത്രീയ അറിവ്, ജിജ്ഞാസ, സർഗാത്മകത എന്നിവ വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സയൻസ് ഫോറം ഒമാൻ വാർഷിക ശാസ്ത്ര ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നു. മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലാണ് വാർഷിക ശാസ്ത്ര ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അൽഹൈൽ ക്യാമ്പസിലെ National University of Science and Technology ക്യാമ്പസിൽ വെച്ചാണ് വാർഷിക ശാസ്ത്ര ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അബുദാബിയിലെ മുഹമ്മദ് bin Zayed University of Artificial Intelligence Professor Doctor Manoj Chaudhary ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തും. ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഒമാനിലെ I T മേഖലയിലെ പ്രമുഖ സാങ്കേതിക വിദഗ്ധനായ താരിഫ് അൽ ബർവാനി, ഇന്ത്യൻ സ്കൂളുകളുടെ ഡയറക്ടർ ബോർഡ് ചെയർമാൻ സയ്യിദ് അഹമ്മദ് സൽമാൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ ശാസ്ത്ര പ്രതിഭാ മത്സരം, ശാസ്ത്ര ക്വിസ്, ശാസ്ത്ര സംവാദം, ഓൺ the spot പ്രസന്റേഷനുകൾ, ഡിജിറ്റൽ സിമ്പോസിയങ്ങൾ, പോസ്റ്റർ നിർമ്മാണം, ശാസ്ത്ര പ്രദർശനങ്ങൾ, വർക്ക്ഷോപ്പുകൾ, സംവേദനാത്മക സെഷനുകൾ എന്നിവ ഉണ്ടാകും. അവസാന ദിവസം ഒമാനിലെ ഇരുപത്തിമൂന്നോളം വിദ്യാലയങ്ങളിൽ നിന്ന് അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ നിന്നും വിജയിച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ശാസ്ത്ര പ്രതിഭകൾക്കുള്ള അവാർഡുകളും സമ്മാനിക്കും. അഞ്ചാം ഡിവിഷനിലെ ശാസ്ത്ര പ്രതിഭയായി ഇന്ത്യൻ സ്കൂൾ സലാലയിലെ ഇഷ ഫാത്തിമയെയും ആറാം ഡിവിഷനിലെ ശാസ്ത്ര പ്രതിഭയായി ഇന്ത്യൻ സ്കൂൾ അൽ മബേലയിലെ റിച്ചൻ കുമാർ, ഇന്ത്യൻ സ്കൂൾ ബൊഷേറിലെ ആദ്വിക് അബി എന്നിവരെയുമാണ് തെരഞ്ഞെടുത്തത്. ഏഴാം ഡിവിഷനിലെ ശാസ്ത്ര പ്രതിഭയായി ഇന്ത്യൻ സ്കൂൾ അൽ ഗുബ്രയിലെ മിഥിൽ സദാശിവത്തെയും എട്ടാം ഡിവിഷനിലെ ശാസ്ത്ര പ്രതിഭയായി ഇന്ത്യൻ സ്കൂൾ നിസ്വയിലെ രഹ മുഹിദ്ദീനെയും ഒമ്പതാം ഡിവിഷനിലെ ശാസ്ത്ര പ്രതിഭയായി ഇന്ത്യൻ സ്കൂൾ അൽ ഗുബ്രയിലെ നൌസിഷ് ഷൌക്കത്ത് മുഖാരിയെയും പത്താം ഡിവിഷനിലെ ശാസ്ത്ര പ്രതിഭയായി ഇന്ത്യൻ സ്കൂൾ അൽ സിബിലെ ദേവരാജകൃഷ്ണനെയുമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇന്ത്യൻ സയൻസ് ഫോറം ഭാരവാഹികളായ chairman doctor J Ratnakumar, general secretary Suresh Akkamadathil, general coordinator Latha Sreejith, treasurer Gandhiraj, programme coordinator Hala P Jamal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കൈരളി ന്യൂസ്, ദുബായ്.